ദൃശ്യ, ദൃശ്യക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. എല്ലാ ഫാൻസുകാരും കാത്തിരിക്കുന്നത് ഉണ്ണിവാവയുടെ ഈ ഒരു ചടങ്ങിന്റെ പരിപാടി കാണണമെന്ന് പറഞ്ഞിട്ടാണ്. എന്താ അവരോടൊക്കെ പറയാനുള്ളത്?
എല്ലാം നല്ല രീതിയിൽ നടന്നു.
ഒരാൾ ഉറങ്ങാണ്. സദ്യവട്ടങ്ങള് എന്തൊക്കെയാ കറികള്?
ചോറ്, സാമ്പാർ, അവിയല്, ഉപ്പേരി, കച്ചമ്പറ്, പപ്പടം.
പപ്പടം. ചെറിയ സദ്യ, വലിയ മനസ്സിൽ.
ചെറിയ രീതിയിൽ,
കഴിക്ക്.
നേരെ സാന്നിധ്യം മാമൻ, അച്ഛൻ, ദിയമോള്, മാമന്റെ മോൻ ശ്രീകുട്ടൻ. മൂപ്പരെയാണ് കാണാത്തത് നമ്മൾ വീഡിയോയില്. ആള് സ്ഥലത്തില്ല, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും. കുട്ടാപ്പൻ, ഇതാണ് കുട്ടപ്പാപ്പൻ.
ഞാൻ ദുബായിലാ.
ദുബായ്, ബാപ്പ ദുബായിലാണ്.
ഞാൻ ദുബായിലല്ല, പുറത്താട്ടാ. വണ്ടി അവിടെ.
അകത്താണ് 6 വർഷം അല്ലേ? അമ്മയെ.
28ഒക്കെ നന്നായി.
അതെ മേമേ, മറ്റേ ആ ഇവിടെ ഒരു ഇല വിളമ്പിക്കോ. അപ്പൊ ഞാനിവിടെ ഇരിക്കാം. മേമേ അമ്മായി ഒരുമിച്ചിരിക്കില്ലേ?
ഞങ്ങള് ഞങ്ങളുടെ കഴിയട്ടെ.
എവിടെ കത്തത്തില്ല, പട്ടിച്ചേരി കത്തത്.
പട്ടിച്ചേരി.
എല്ലാ പെണ്ണുങ്ങളും പട്ടിശ്ശേരി.
പട്ടിച്ചേരി.
പട്ടിശ്ശേരി, അതെവിടെ സ്ഥലം?
കപ്പൂര്.
കപ്പൂര്. ആ.
ആ മോരെ.
മേമ, എനിക്ക് ആ പപ്പടം അവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് അവിടെ ഒരു ഇല വെച്ച് വിളമ്പി ഞാൻ.
സലാഡ്.
അച്ചാച്ചൻ കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോയിട്ട് കൂട്ടി.
സലാഡ് ഇട്ടാ.
അല്ലയാ, കുറച്ച് ദിവസം ഞാൻ കൊണ്ടുപോകും.
ഇത് കഴിഞ്ഞാ പിന്നെ മീതറാ ചാറ് കൊടുക്കാനാ.
വേണ്ട, അവിടെ അവിടെ വെച്ചോ, ഹോട്ടലിൽ ഞാൻ ഇരിക്കാം.
ഇവിടെ ഇരുന്നോ, ഞാൻ എടുക്കാം.
നാക്ക് തിരിക്കുക, നാക്ക് തിരിച്ചിടും.
ദൃശ്യടത്ത് ഈ കട്ടിൽ വരുന്നോ? ഞാനും മേമ അവിടെ ചോട്ടിലിരിക്കാം.
അപ്പൊ എല്ലാവർക്കും
ആ അതെ.
വിളമ്പിട്ട്.
മേമ ഇവിടെ, അമ്മ ഇവിടെ ഇരിക്കും.
കയ്യെടുക്കട്ടെ. ഇതായില്ലേ?
സാമ്പാറിൽ ഒരു അണ്ണക്ക് ഉപ്പ് പറഞ്ഞു, ബാക്കി കടുപോയി.
ഓരോരുത്തരെ
ബാക്കിയൊക്കെ നന്നായി.
ഭാഗ്യത്തിന്.
പപ്പടം കൂട്ടി പിടിച്ച് നോക്കിയേ. ഉപ്പിന്റെ കുറവ്.
പനി മാറാനാ.
മാങ്ങ കുറച്ച് പിടിക്കാൻ. ഉപ്പിന്റെ കുറവ്.
ഇതാകത്തൂലേ?
ഞങ്ങൾക്ക് ഇവിടെ വിളമ്പ്. നമുക്ക് രണ്ടാൾക്കും ഇവിടെ ഇരിക്കാം.
അവിടെ വഴുക്കുണ്ടോ?
നീയേ.
വേണ്ട പറ്റി രാജേഷ ചൂട്.
ആ, ഫാനോടോ.
അപ്പൊ പപ്പടം എന്ത് ചെയ്യാ?
പപ്പടം പോകുന്നില്ലേ?
പപ്പടം പൊടിച്ച് വെക്കുന്ന.
നനച്ചു വെച്ചാ മതി.
ചോറില്.
പപ്പടം നനച്ച്.
ഏയ്, പപ്പടം പോകുന്നില്ല, പിടിച്ചാ മതി.
എനിക്ക് ഇതൊക്കെ വേവിക്കാൻ പാടില്ല.
മതി മതി.
ഒക്കെ വേവിക്കാണ്ട് നോക്കണം.
വേവിക്കാൻ പാടില്ല.
എന്നാ പിന്നെ പച്ചക്കറി കടയിൽ കുറച്ച് ഉപ്പും മുളക് അങ്ങോട്ട് കൊണ്ടുപോയി പോരെ. അവിടെ നമുക്ക് ആവശ്യമുള്ളത് അവിടെ
അല്ലല്ല, മാമ പറഞ്ഞ വേവിക്കരുത്.
നമുക്ക് കുറച്ച് സംരക്ഷണം എടുക്കണ്ട കേട്ടോ.
വേവിക്കരുത്.
അരിഞ്ഞിട്ട് വെച്ചാ ഓരോ ആവശ്യമുള്ള തിന്നാം.
പശു കണ്ട
ഉപ്പുണ്ടാവില്ല, മുളകുണ്ടാവില്ല.
ഇത് വെന്ത് കഴിഞ്ഞാ എന്താണ് അവിടെ?
ഏ?
വെന്ത് കഴിഞ്ഞാ എന്താണ് അവിടെ?
എന്ത്?
ഇതിന്റെ സത്ത് പോയി അല്ലേ?
അല്ല, നമ്മളീ സാധനങ്ങൾ ഇവിടെ അരിഞ്ഞിട്ട് വെച്ചു. അത് വേവിക്കണ്ടാവില്ലേ? ഇതൊക്കെ ആവിയിലാണല്ലോ വേവണ്.
ഇപ്പൊ നമ്മള് ഈ സർവാസ് വേവിച്ചിട്ടുണ്ടോ?
പാപ്പ കഴിക്ക്, ഭക്ഷണം കഴിക്ക്.
വേവിക്കുന്നുണ്ട്, വേവിക്കുന്നുണ്ട്.
പാപ്പന് വിശപ്പില്ല കേട്ടാ.
വിശപ്പ് കുറവാണ്. ചോറ്.
ഞാൻ പറഞ്ഞ തെറ്റ്. സർലാസ് വേവിക്കുന്നത്.
മതി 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 മതി.
മതി, ഇനി പറയാം അല്ലേ?
സാമ്പാർ നോക്കി.
ഇത് ഡിസ്റ്റംബർ.
ഇത് നട്ട് കേട്ടാളൂ.
ഡിസ്റ്റംബറാ.
ഡിസംബറിന് വേണ്ടി കച്ചമ്പർ.
ശ്രീകുട്ടൻ എന്താ വെച്ചാ കൊടുക്ക്. അവ അങ്ങനെ സംസാരിക്കാത്തൊരു കൂട്ടത്തിലാണ് ശ്രീകുട്ടാ. നല്ല
നല്ല രസമുണ്ടെന്ന്.
സത്യം ചോദിക്കല്ല അവരോട്, എന്താ വേണ്ടെന്നൊക്കെ ചോദിക്ക്.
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 എന്താ ചോദിക്ക്?
എന്താണ്?
പായസം.
എനിക്ക് ചോറ്, പായസം, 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 പായസം.
ആ, ഇത് കഴിഞ്ഞിട്ട് പറയും.
ഊണ് കഴിഞ്ഞിട്ട്, ഊണ് കഴിഞ്ഞിട്ട് സേമിയ പായസം.
പഴം. എനിക്ക് പോരൂ.
ഈ വേവാത്ത അപ്പുറം ഇങ്ങോട്ട്
അതല്ല, ഡബിൾ പ്രോട്ടീനാ.
പക്ഷെ ചേന വേവില്ല.
അത് മാമനോട് കൊടുക്കും. മാമനാണ് പറഞ്ഞത് വേവാത്ത വേണമെന്ന്.
എനിക്ക് വേണ്ട.
വേവൂല, ഒന്നുമില്ല. ചില ചോറ് സൗണ്ട് വെച്ചാണല്ലോ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയാ
അപ്പൊ നമ്മുടെ ഉണ്ണിവാവയുടെ പേരിലെ ആദ്യത്തെ ഭക്ഷണമാണ് നമ്മൾ എല്ലാവരും കൂടി കഴിക്കുന്നത്. ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരും വരിക.
ഇപ്പൊ എടുക്കണോ?
മനസ്സോടെ നിങ്ങൾക്ക് എല്ലാവർക്കും ചോറ് വിളമ്പി തന്നു എന്നുള്ളതാണ് നമ്മളിപ്പോ പറയുന്നത്.
അനക്ക് ഞാൻ വേണ്ട ശ്രീകുട്ടനെ? ഒന്നും വേണ്ടേ?
അവനിട്ട് കൊടുക്ക ചോറ്.
ഹായ്, എൻ്റെ മോൻ്റെ കുട്ടിയുടെ പിറന്നാൾ അടുത്ത ദേമാതിരി ഗംഭീരാക്കണം.
ഞാൻ വെക്കണമെങ്കിൽ കൈ ഒരു കൈ പോലെ. ഹായ്.
ഹായ്.
ഇപ്പോഴും പറഞ്ഞല്ലോ.
കഴിക്കാൻ വരിക.
മേമ കഴിക്കും.
സാമ്പാറില് ലേശം ഉപ്പിട്ടാ അല്ലേ?
രണ്ടൊക്കെ ബാക്കിയൊക്കെ ഉഷാറായില്ലേ?
ആ കച്ചമ്പറിൽ ലേശം.
എന്തായാലും കച്ചമ്പറ് പടക്കും. മുളക് കുറവായാലും എരു പോരായത്.
ഇത് മുളക് കിട്ടാതെ, മുളക് കിട്ടാതെ കടയിൽ എന്ന് മുടക്കല്ലേ.